ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴേ അത് റേപ്പ് ആണെന്ന് പറഞ്ഞു വരും. അല്ല, വേടന്റെ കേസിൽ മുൻകൂർ ജാമ്യം കൊടുക്കണോ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ വേണോ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കോടതി കൺസിഡർ ചെയ്തത്.
സുഹൃത്തുക്കളെ, വേടന്റെ കേസ് തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ വേടന്റെ കേസുമായിട്ട് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. ഒന്ന്, വേടന്റെ പാട്ടും വേടനും പ്രശസ്തി ആർജിക്കുന്നതിന് മുമ്പുള്ളൊരു കേസാണ്. vedan അതിശക്തമായിട്ടുള്ള പ്രണയം vedan ഉണ്ടാകുന്നു. അതൊരു ഡോക്ടറുമായിട്ടാണ് ഇത്ര ഉണ്ടായത്. ആ ഒരു അതിശക്തമായ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടുപേർ തമ്മിൽ റിലേഷൻഷിപ്പിലാകുന്നു. അവര് ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു. സ്വാഭാവികം, അതിസ്വാഭാവികം എന്ന് മാത്രമേ പറയേണ്ടുള്ളൂ. അതൊരു വലിയ സംഭവമായിട്ടൊന്നും ഞാനതിനെ കാണുന്നില്ല. എന്തായാലും അവരത് ബന്ധപ്പെട്ടത് അവരുടെ ഏറ്റവും നല്ല നിമിഷങ്ങൾ അവർ എൻജോയ് ചെയ്തു എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ വീണ്ടും ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേർക്കും ഇതൊരു ടോക്സിക് പ്രണയമാണെന്നും ഇത് പരസ്പരം നശിപ്പിക്കാനേ സാധിക്കുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാവുകയും അവരത് ഒഴിവാക്കുകയും ചെയ്യുന്നു. വേടനും അവരും ആ ഒരു ബന്ധത്തെ ഒഴിവാക്കുന്നു. പക്ഷെ അവർക്കത് ഒരു വലിയ ഹേർട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. vedan ഒഴിവാക്കിയത് വലിയൊരു ഹേർട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ആ പ്രണയിക്കുന്ന സമയത്ത് എങ്ങാണ്ട് 10-35,000 രൂപ കൊടുത്തിട്ടുണ്ട്, ട്രെയിൻ യാത്രയ്ക്കൊക്കെ പണം കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. What it be, അതൊക്കെ ഉണ്ടായിരിക്കാം. അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളുണ്ടെങ്കിൽ വേടനായി തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. vedan തന്നെ പറയുന്നു, അങ്ങനത്തെ ഒരു സ്ത്രീയുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അവരെ ബലാത്സംഗം ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോഴാണ് വക്കീൽ, നമ്മുടെ വേടന്റെ വക്കീലാണ് സംസാരിക്കുന്നത്. രണ്ടുപേർ തമ്മിൽ റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് അവർ ഒരുപക്ഷെ ലൈംഗികമായിട്ട് ബന്ധപ്പെടാം. ഈ ലൈംഗികമായി ബന്ധപ്പെടൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്ന സമയത്ത് അന്ന് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടത് ഒരു ബലാത്സംഗമായിട്ട് പിന്നീട് കണക്കുകൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് കോടതി നോക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് കോടതി നോക്കിയത്. ഇത് ബലാത്സംഗമായിട്ട് കണക്കുകൂട്ടാൻ പറ്റുമോ? കണക്കുകൂട്ടണമെങ്കിൽ ഇനി അങ്ങോട്ടുള്ള വിധിന്യായങ്ങൾക്ക് മുഴുവൻ ഇതൊരു എന്താണ് മാതൃകയായിട്ട് മാറും. ഭാവിയിൽ ഇത്തരം കേസുകളൊക്കെ ഇഷ്ടം പോലെ വരാം. അപ്പോഴൊക്കെ ഇതൊരു മാതൃകയായിട്ട് മാറുകയും ഇനി ഭാവിയിൽ ഇങ്ങനെ നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാര് കുടുങ്ങാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് വിധി പറയൽ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണെന്നർത്ഥം. അപ്പോ കോടതി തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് ഇങ്ങനത്തെ വല്ല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കോടതി തീർച്ചയായിട്ടും പരിശോധിക്കും. അതിലെങ്ങനെയാണ് വിധി പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കും. അതിന്റെ സാമൂഹിക സാഹചര്യ അവസ്ഥകളെ കുറിച്ച് പരിശോധിക്കും. അതെന്ത് തരം ഇമ്പാക്റ്റ് ആണ് ഇരയ്ക്കും അതുപോലെ തന്നെ വേട്ടക്കാരനും ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പരിശോധിക്കും. ഇതെല്ലാം പരിശോധിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഉത്തരവായിരിക്കും. ഒപ്പം തന്നെ ഇങ്ങനത്തെ ഒരു വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഇതെങ്ങനെയായിരിക്കും ആളുകളെ ബാധിക്കുക, ഇത്തരത്തിലുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെ ബാധിക്കും എന്നത് കൂടി പരിശോധിക്കും. കാരണം ഇതിൽ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ vedan നിരപരാധിയാണ് എങ്കിൽ അത് ബലാത്സംഗമല്ല, അത് സാധാരണ രീതിയിലുള്ള ലൈംഗിക ബന്ധമായിരുന്നു. ബ്രേക്ക് ചെയ്തപ്പോൾ അത് ബലാത്സംഗമാണെന്നും പറഞ്ഞ് പ്രശസ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ ആ ഒരു ചെറുപ്പക്കാർ നടത്താൻ പോകുന്നത് എന്ന് ആ രീതിയിലാണ് കോടതി ഇതിന് പരിഗണിക്കുന്നുവെങ്കിൽ വേടന് ഒരു പ്രശ്നവുമില്ലാതെ ഇറങ്ങിപ്പോരാൻ സാധിക്കും. രണ്ട്, vedan ഇപ്പൊ കസ്റ്റഡിയിൽ എടുക്കണോ എന്നിട്ട് ഇൻട്രോഗേറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. കസ്റ്റഡിയിൽ എടുക്കാൻ മാത്രമുള്ള കുറ്റങ്ങളൊന്നും ഇതിലില്ല എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തുന്നത്. എന്തായാലും വക്കീൽ പറയുന്ന പ്രസക്തമായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്ന വേണം.
അപ്പോ അതിനകത്ത് ബാക്കിയുള്ള എല്ലാം എലാബറേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് സാധാരണഗതിയിൽ ഇപ്പൊ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നടക്കുന്ന ഒരു സംഭവം എങ്ങനെയാ വെച്ചാൽ, റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് റേപ്പ് ആണെന്ന് പറഞ്ഞു വരും. അപ്പൊ അങ്ങനെയുള്ള കേസിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ, ഇതൊന്നും ന്യായീകരിക്കുകയല്ല, ആര് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ക്വസ്റ്റ്യൻ അല്ല ഇവിടെ നോക്കണേ. അതായത് ഇങ്ങനത്തെയുള്ള സംഭവത്തിൽ ഒരാളെ ജയിലിലിട്ടതിന് ശേഷം ട്രയൽ നടത്തണോ, അല്ല ട്രയൽ നടത്തി അതിനകത്ത് തെളിവുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു വേരിയേഷൻ ആണ്.
അതായത് കോടതി നോക്കുന്നത് ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നല്ല, അതിന് പകരമായിട്ട് ഇതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അതായത് ഇത്തരത്തിൽ ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള കേസിൽപ്പെട്ട ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ജയിലിൽ ഇട്ടിട്ട് ഈ കോടതി നടപടിയും മറ്റുമായിട്ട് മുന്നോട്ട് പോകണോ, അല്ലെങ്കിൽ കോടതി വ്യവഹാരത്തിന് മാത്രം ഈ കോടതിയിൽ ഹാജരായാൽ മതി, അയാൾ അയാളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, പക്ഷെ കേസ് വിളിക്കുമ്പോൾ നിങ്ങൾ വരണം എന്ന രീതിയിൽ വേണോ? ഏത് രീതിയിലാണ് ഇത്തരം കേസുകളൊക്കെ ഇനി അങ്ങോട്ട് അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള കേസുകൾ ഒരുപാട് ഇന്ത്യയിൽ വരുന്നു എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിലാവുമ്പോൾ അവർ ലൈംഗികമായിട്ട് ബന്ധപ്പെടും, പിന്നീട് അത് ബ്രേക്കപ്പ് ആവുമ്പോൾ പണ്ട് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞു വരും. അത് പല യുവാക്കളും അങ്ങനെ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
അതായത് പ്രോമിസ് ടു മാരേജ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളതൊക്കെ വേണമെങ്കിൽ തെളിവെടുക്കും. കൂടി കയറി ആ വിറ്റ്നസ് തെളിവ് പറഞ്ഞാൽ മാത്രമേ അതാവുള്ളൂ. അങ്ങനെ പറഞ്ഞതിന് ശേഷം മാത്രം ആണ് ഒരാളെ ശിക്ഷിക്കേണ്ടത്. ആർട്ടിക്കിൾ 21-ന്റെ ഒരു എക്സ്റ്റെൻഡഡ് പ്രിൻസിപ്പിൾ ആണ് ആക്ച്വൽ ആയിട്ട് പറഞ്ഞാല്. 438 ബെയിലിനൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരാളെ അനാവശ്യമായിട്ട് ഇത് ശരിയാണോ തെറ്റാണോ ചെയ്ത കാര്യം എന്താണെന്നറിയാണ്ട് കിട്ടിയ ഉടനെ ആളെ പിടിച്ച് അകത്തിട്ടതിന് ശേഷം വേണം.
അതാണ് അത് കിട്ടിയത്. തീർച്ചയായിട്ടും വേടന്റെ പക്ഷം എന്തെന്ന് നമ്മളിതിൽ കേട്ടിട്ടില്ല. അപ്പൊ വേടന് പറയാനുള്ളത് എന്ത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയണം. അതറിഞ്ഞിട്ട് മാത്രമാണ് അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതല്ലാതെ തന്നെ ഒരാൾക്കെതിരെ ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ കൊണ്ടുപോയിട്ട് അവരെ പിടിച്ചിട്ട് അകത്തിടുക, അങ്ങനത്തെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ള എനിക്ക് തൊപ്പിയുടെ വിഷയത്തിലാന്ന് തോന്നുന്നുണ്ട്. ഒരു വള്ളി എന്നുള്ള വാക്കോ മറ്റോ എങ്ങാണ്ട് പരസ്യമായിട്ട് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ വീട്ടിൽ കയറി പിടിച്ചു കൊണ്ടുപോയിട്ട് അതിഭീകരമായിട്ട് മർദ്ദിക്കുകയും മറ്റും ചെയ്തത്. അങ്ങനെയൊക്കെ വേണ്ടിയിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു. വേണ്ടിയിരുന്നോ?
അപ്പൊ അങ്ങനെ ഒരു ആരെങ്കിലും ഒരു ആരോപണം, ഒരു പുകമറ സൃഷ്ടിക്കാൻ എന്നുള്ളൊരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ആ ആരോപിക്കപ്പെട്ട ഒരു വ്യക്തി ഈ അറസ്റ്റ് ചെയ്യുക, അവന്റെ ഒരു നല്ല നിമിഷങ്ങൾ നശിപ്പിക്കുക, പിന്നീട് അങ്ങനെ ചോദ്യം ചെയ്യണോ? എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യേണ്ടതില്ല. നോക്കാം,
ഉടനെ ആളെ പിടിച്ച് അകത്തിട്ടതിന് ശേഷം വേണോ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ എന്നുള്ളതാണ് കോടതി മെയിനായിട്ട് തീരുമാനിച്ചത്. അല്ലാണ്ട് vedan കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല തീരുമാനിച്ചത്. വേടന്റെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ഈ സ്റ്റേജിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് കോടതി ഇന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് ആന്റിസിപ്പേറ്ററി ബെയിൽ തന്നിട്ടുണ്ട്. ആന്റിസിപ്പേറ്ററി ബെയിലിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിന്റെ മുമ്പിൽ ഹാജരാവണം. ഹാജരായി കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം തരണം.
കൊള്ളാം. എന്തായാലും അങ്ങനെയാണെങ്കിൽ 9-ാം തീയതി vedan ഹാജരാവും ചെയ്യും. ഒരു പക്ഷേ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ അന്ന് മുൻകൂർ ജാമ്യം അന്ന് നിൽക്കും. അപ്പോ അറസ്റ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ അന്ന് ജാമ്യം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യാമെന്നർത്ഥം. എന്തായാലും വേടന്റെ വക്കീൽ കൊള്ളാം, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം പ്രസന്റ് ചെയ്യുന്നുണ്ട്. കോടതി നോക്കിയത് vedan കുറ്റം ചെയ്തോ എന്നല്ല, അതിനൊക്കെ ഇനിയും സമയമുണ്ട്. കോടതിയിൽ കയറ്റിയിട്ട് ഇനിയും ഒരുപാട് ചോദ്യോത്തരങ്ങളൊക്കെ കഴിയണമെന്നാണ് പറയുന്നത്. കുറ്റം ചെയ്തോ ഇല്ലേ എന്നതിനേക്കാൾ അപ്പുറം vedan ഇപ്പോൾ അറസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ് കോടതി ഇപ്പോൾ തീരുമാനിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം. നിങ്ങൾ ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.